നമസ്കാരം. COVID-19 പോലെ പുതിയൊരു രോഗം ചൈനയിൽ ഉടലെടുത്തിരിക്കുന്നു. HMPV എന്നാണ് അതിൻ്റെ പേര്. HMPV രോഗം ചൈനയിൽ സ്ഥിരീകരിച്ചു. അതിനെക്കുറിച്ച് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നമുക്ക് മുന്നറിയിപ്പ് തരുന്നുണ്ട്. പനി, ജലദോഷം, ചുമ എന്നിവയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഈ HMPV രോഗം പ്രധാനമായും ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ശ്വാസതടസ്സമോ അതുപോലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നിയാൽ ഉടൻ പരിശ്രമിക്കാതെ വൈദ്യസഹായം തേടേണ്ടതാണ്. HMPV രോഗം മൂലം ചൈനയിൽ ധാരാളം മരണങ്ങൾ ഉണ്ടായി എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മാസ്ക് ഉപയോഗിക്കുന്നതും കൈകൾ വൃത്തിയായി കഴുകുന്നതും ജലദോഷം പോലുള്ള രോഗങ്ങളെ തടയുന്നത് പോലെ തന്നെ ഈ HMPV രോഗത്തെയും തടയുന്നു. എന്തായാലും ജാഗ്രത പാലിക്കാൻ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഈ രോഗത്തെക്കുറിച്ച് കൂടുതൽ നമുക്കൊന്ന് മനസ്സിലാക്കാം ചില റിപ്പോർട്ടുകളിലേക്ക്.
HMPV എന്ന് പറയുന്നത് ശ്വാസകോശ സംബന്ധമായ ഒരു രോഗമാണ്. 2001 ആദ്യമായി ഇത് ലോകത്ത് സജീവമായി റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ട് 24 വർഷമായിട്ടുണ്ടെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള വാക്സിൻ ഒന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഈ വൈറസ് ചൈനയിൽ പടർന്നു പിടിക്കുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ടുകൾ. ചൈനീസ് സർക്കാരോ അതല്ലെങ്കിൽ അവിടുത്തെ മറ്റേതെങ്കിലും ഔദ്യോഗിക സംവിധാനങ്ങളോ ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് ഈ രോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൈനയിൽ നൽകിയിട്ടില്ല. ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ ഇന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്ന കാര്യം ജാഗ്രതയോടെ ഇരിക്കണം, എന്നാൽ ഇപ്പോൾ ഈ ഘട്ടത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. അപ്പോഴും ഈ രോഗവുമായി ബന്ധപ്പെട്ട് ഈ സമാനമായ രോഗലക്ഷണങ്ങളുള്ള ആളുകളെ നിരീക്ഷിക്കണം എന്ന് ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ശ്വാസം മുട്ടൽ, അതേപോലെ ചുമ, ജലദോഷം, ഒപ്പം ശ്വസന സംബന്ധമായ മറ്റ് പ്രയാസങ്ങൾ എന്നിവയാണ് ഈ രോഗവുമായി HMPVയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. ഈ രോഗലക്ഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ 3 മുതൽ 6 ദിവസം വരെയാണ് ഇൻക്യുബേഷൻ പീരീഡ്. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് ഈ രോഗം എത്തി നമ്മുടെ ശരീരത്തിൽ അത് പ്രവർത്തിച്ച് അത് നമ്മുടെ പുറത്തു വരാനുള്ള ഒരു കാലപരിധി എന്ന് പറയുന്നത് 3 മുതൽ 6 ദിവസം വരെയാണ്. മാത്രമല്ല ഈ രോഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം സാധാരണഗതിയിൽ നമുക്കുണ്ടാവുന്നത് പോലെയുള്ള ചുമയോ ജലദോഷമോ പനിയോ ഒക്കെ ആയിരിക്കും. പക്ഷേ ചില ഘട്ടങ്ങളിൽ ഇത് ന്യൂമോണിയയായി മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ മരണം സംഭവിക്കാൻ ഇടയുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ചെറിയ കുട്ടികൾ, അതേപോലെ പ്രായമായ ആളുകൾ, ഒപ്പം തന്നെ പ്രതിരോധ ശേഷി കുറവുള്ള ആളുകൾ എന്നിവരിലാണ് ഈ രോഗം കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. എല്ലാ പ്രായത്തിലും പെട്ട ആളുകൾക്ക് ഈ രോഗം പിടിപെടാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ നിലയിൽ ചൈനയിൽ ഔദ്യോഗികമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ലോകാരോഗ്യ സംഘടനയും ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് ഈ രോഗവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടില്ല. ഇന്ത്യ എന്നാൽ ജാഗ്രതയോടെ ഇരിക്കണമെന്നാണ് പറയുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. നമുക്ക് 5 വർഷം മുന്നേ ഉള്ള അനുഭവമുണ്ട്. അത് കോവിഡാണ്. കോവിഡുമായി ഏതാണ്ട് സാമ്യമുള്ള രോഗലക്ഷണങ്ങളാണ് ഈ രോഗത്തിനും വരുന്നത്. എന്തായാലും ഇപ്പോഴത്തെ നിലയിൽ ചൈനയിൽ ഇങ്ങനെ ഒരു രോഗം പടർന്നു പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ജാഗ്രതയിലേക്ക് പോകുന്നു. അല്ലാതെ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുക.